ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭ കയറി വന്നിരിക്കുകയാണ്. പ്രതിഭയുടെ സംശയരോഗം ഇന്നലെ സത്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ചീരുവും ഈ പറയുന്ന അനുപമയും കൂടി പ്രതിഭയെ ഇങ്ങ് കോരാണ് കേട്ടോ. പ്രതിഭയോട് പറയണേ, നീ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എനിക്ക് മനസ്സിലായി, ഞാനും സത്യനും ഒറ്റക്കാണെന്ന് കരുതിയിട്ട് ഇനി പേടിച്ചൂലേ പ്രതിഭ? ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണം കേട്ടോ. എന്തിനാ പ്രതിഭ നീ കള്ളം പറയുന്നത്? ഞങ്ങൾക്കറിയാവുന്നതല്ലേ, നിന്റെ മുഖത്ത് തന്നെ നിന്റെ സംസാരത്തിൽ തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ പ്രതിഭ ഒന്ന് ഞെട്ടുന്നു. എന്നാൽ ഈ സമയം ചീരു പറയാണ്, പ്രതിഭ ഞാനൊരു കാര്യം പറയാം. നിനക്ക് ജീവിതം കിട്ടിയിരിക്കുന്നത് സത്യനുമായിട്ടുള്ളൊരു ജീവിതമാണ്. സത്യേട്ടനെ നിനക്കറിയില്ല. സത്യേട്ടന് എല്ലാവരുടെയും മനസ്സും വിഷമവും ദുഃഖവും ഒക്കെ അറിയാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. ഒരിക്കലും സത്യേട്ടൻ ഒരാളെയും വഞ്ചിക്കില്ല, അങ്ങനെയുള്ളൊരാളല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭയോട് അനുപമ പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, സത്യേട്ടൻ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ എപ്പോഴും നിന്നിട്ടുള്ളത്, സത്യേട്ടൻ എന്നെ ഒരു ചേച്ചിയുടെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്, ഒരു അമ്മയുടെ സ്ഥാനത്താണ് സത്യേട്ടൻ എന്നെ കണ്ടിട്ടുള്ളത്. ആ വീട്ടിൽ ചെന്നത് മുതൽ സത്യൻ എന്നോട് അങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത് പ്രതിഭ. ഞാനും സത്യനും എൻ്റെ ഭർത്താവിൻ്റെ പോലെ ഒരു വേറൊരു പെണ്ണിനെ തിരഞ്ഞു പോകുന്ന ആ ഒരു പ്രവൃത്തിയില്ല. എൻ്റെ ഭർത്താവിനെ പോലും ഇന്നലെ അവിടെ നിന്നും ഭർത്താവിൻ്റെ അമ്മയെ പോലും അവിടെ നിന്നും സത്യേട്ടൻ നിന്നെയും കൊണ്ട് ഇറങ്ങിയത് എന്തിനാ എന്ന് പ്രതിഭയെ നീ ആലോചിക്ക്. ഒരു വേറൊരുത്തിയെ അവിടെ ആ വീട്ടിൽ കയറ്റിയതിന് അല്ലേ? അതുകൊണ്ട് സത്യേട്ടൻ ഒരാളുമായി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഒരിക്കലും നിന്നെ മറന്ന് ജീവിക്കില്ല. സത്യേട്ടൻ കെട്ടിയ പെണ്ണിൻ്റെ താലി ഒരിക്കലും സത്യേട്ടനായി പൊട്ടിക്കില്ല, അവളെ വഞ്ചിക്കുകയില്ല. അത് നീ മനസ്സിലാക്കണം പ്രതിഭ. ഒരിക്കലും നീ ചെയ്തത് ശരിയല്ല എന്ന് പറയുമ്പോൾ അനുചേച്ചി എന്ന് പറയുമ്പോഴേക്കും ചീരു പറയാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സത്യേട്ടൻ എന്നെയും സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആ കണ്ണിലൂടെയല്ല ഇന്ന് ഞാനും സത്യേട്ടനും ജീവിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഇപ്പോഴങ്ങനെയില്ല. ഇപ്പോഴൊരു സഹോദരി സഹോദരന്മാരുടെ ആ സ്നേഹമാണ് സത്യേട്ടൻ എനിക്ക് തരുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ദുവിനും എന്ന് കരുതി ഈ ഞാൻ സ്നേഹിച്ചെന്ന് കരുതി നീ ആ കണ്ണിലൂടെ സത്യേട്ടനെ കാണാൻ പാടില്ല. ഇന്ദുവിനെ വിവാഹം കഴിക്കാൻ എന്ന് കരുതി ഇനി സത്യേട്ടൻ ഇന്ദുവിലോട്ട് പോകുമെന്ന പേടിയും നിനക്ക് വേണ്ട. ഒരിക്കലും നിന്നെ വഞ്ചിച്ചിട്ട് സത്യേട്ടൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നേട്ടാ. അപ്പൊ അത് കേൾക്കുന്ന പ്രതിഭ ഒന്ന് ഞെട്ടിപ്പോവാണ്. പ്രതിഭ അങ്ങ് കരഞ്ഞു പോവാണ്. നീ നിന്റെ ഭർത്താവിനെ ആദ്യം മനസ്സിലാക്കാൻ പഠിക്കണം പ്രതിഭ, അല്ലെങ്കിൽ നിനക്ക് കൈ വന്ന ഈ വലിയ ജീവിതം നീ നഷ്ടപ്പെടുത്തി കളയരുത് എന്നൊക്കെ പറയുമ്പോൾ അനുപമയുടെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ പ്രതിഭയ്ക്ക് കരച്ചിൽ വരികയാണ്. ചേച്ചി എന്നോട് ക്ഷമിക്കണം, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഈ സംശയങ്ങളൊക്കെ ഉണ്ടായി, അതിനുണ്ടാവാൻ ഒരു കാരണമുണ്ട്. സത്യേട്ടൻ്റെ അമ്മയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കുത്തിവെച്ച് തന്നത്. ഇന്ദുവിനെ കുറിച്ചും ഈ പറയുന്ന അനുചേച്ചിയെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും സത്യേട്ടനെയും അനുചേച്ചിയെയും കുറിച്ചും ഇന്ദുവിനെയും സത്യനെയും കുറിച്ചും ഒക്കെ അപവാദങ്ങൾ അമ്മയാണ് പറഞ്ഞു തന്നത്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സും ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എനിക്കധികം അറിവും വിവരവും ഒന്നുമില്ല, അതുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സ് ഇങ്ങനെ ചെറുതായി പോയത് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറയാൻ തെറ്റ് ആർക്കും പറ്റും പ്രതിഭയെ, പക്ഷെ ആ തെറ്റ് തിരുത്തി മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുന്നതിലാണ് സത്യമെന്ന് പറയണേട്ടാ. അങ്ങനെ പ്രതിഭ സത്യൻ്റെ കാല് പിടിച്ച് കരയാണ്, എന്നോട് ക്ഷമിക്കണം സത്യേട്ടാ, ഞാൻ ഇനി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല സത്യേട്ടാ, ഞാൻ പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു അങ്ങനെ ഒരു മാനസികാവസ്ഥയൊക്കെ തോന്നിയെന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു പ്രതിഭ, ഇനി എന്തായാലും നീയും സത്യനുമായി ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കിടയിലുള്ള സന്തോഷം കാണാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സത്യേട്ടൻ്റെ കണ്ണ് ആര് കാരണം ഇനി നിറയാൻ പാടില്ല. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് സത്യേട്ടനെ, അതുപോലെ മനീഷ വേദനിപ്പിച്ചിട്ടുണ്ട്, ഇന്ദുവും വേദനിപ്പിച്ചിട്ട് ഉണ്ട്. ഇനി നീയും സത്യേട്ടനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രയും നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് സത്യൻ എന്നുള്ള സത്യം അനുപമയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രതിഭ വല്ലാതെ അങ്ങ് ചെറുതായി പോയിട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. തൻ്റെ അനിയൻ തീർച്ചയായും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാണ്, അനുപമയുടെ കീഴിലായി പോവും, തനിക്ക് എന്നേക്കുമായി തൻ്റെ അനിയനെ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കുന്ന ഇന്ദ്രൻ പ്രതിഭയെ കാണാൻ വേണ്ടി പ്രതിഭയുടെ വീട്ടിലോട്ട് ചെല്ലണേട്ടാ. ആ സമയം അവിടെ പ്രതിഭയുടെ അച്ഛനുണ്ടാവും. അപ്പോൾ സുധന് പുറത്തോട്ട് വരികയാണ്. എന്തേ എന്ന് ചോദിക്കുമ്പോൾ പ്രതിഭ ഇവിടെ ഇല്ല എന്ന് പറയാണ്. എങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, സത്യനെ അന്വേഷിച്ച് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. സത്യനുടെ ഡ്രസ്സും ബാഗൊക്കെ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ സുധൻ ഇങ്ങനെ സുധനോട് കാര്യങ്ങൾ പറയാണ്. ഇന്ദ്രൻ, എനിക്ക് നല്ല പേടിയുണ്ട്, അനുപമ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ സത്യനെ എന്തായാലും പ്രതിഭയില്ലാതെ അനുപമയുടെ അടുത്തോട്ട് പറഞ്ഞയക്കുന്നത് ശരിയല്ല. ഞാൻ എന്തായാലും അനുപമയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമയം സത്യൻ അവളുമായി ഒരു ബന്ധം കൂടിക്കഴിഞ്ഞാൽ, അനുപമയുമായി ഒരു ബന്ധം കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായും അപവാദങ്ങളായിരിക്കും കേൾക്കുക എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ സുധൻ, ഞാനൊരു കാര്യം പറയുന്നതിൽ ഇന്ദ്രനൊന്നും തോന്നരുത്, ഒരിക്കലും ഹർഷയെ ആ വീട്ടിൽ താമസിപ്പിച്ചത് അതൊരു ശരിയായ പ്രവൃത്തിയല്ല. ഇപ്പോൾ അനുപമയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഹർഷ ആ വീട്ടിൽ താമസിക്കുമ്പോൾ സത്യൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, ഒരിക്കലും ഹർഷയെ ആ വീട്ടിൽ താമസിപ്പിക്കണമെന്ന് കരുതിയിട്ടല്ല, അവൾക്ക് പെട്ടെന്ന് സുഖമില്ലാതായി രവിയുമായി പിണങ്ങിയത് കൊണ്ട് തന്നെ ഞാനും അമ്മയും അവളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. തിരിച്ചു വരുമ്പോൾ രവിയാണ് വാതിൽ പൂട്ടിയത്. പിന്നീട് ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ പെരുവഴിയിൽ ഇറക്കി വിടുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയതെന്ന് പറയുമ്പോൾ എന്തായാലും രവിയുടെ ജീവിതത്തിൽ ഹർഷയും നീയും ഒരു ബന്ധം ഇനിയും ആ വീട്ടിൽ താമസിക്കും തോറും അവരുടെ ജീവിതത്തിൽ ഒരു വിള്ളലാണ് ഉണ്ടാവുക. അത് നീ മനസ്സിലാക്കണം ഇന്ദ്ര എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അനുപമയെ ഞാൻ ഉപേക്ഷിച്ചാലും ശരി, ഇന്ദ്രൻ ഒരിക്കലും ഹർഷയെ സ്വീകരിക്കില്ല. രവിയും ഹർഷയുമായി ഒരുമിച്ചൊരു ജീവിതം തുടരണമെന്നാണ് എൻ്റെ ജീവിതത്തിലും ഏറ്റവും നല്ല ആഗ്രഹം. അത് ഞാൻ നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സുശീലയും ഹർഷയും ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മുരുകനോട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. പഞ്ചരത്നത്തിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ആ ബാങ്കിലോട്ട് മുരുകനോട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുരുകനും കൂട്ടാളികളും എത്താണ്. അപ്പോൾ ഉടൻ തന്നെ മുരുകനോട് ഇങ്ങനെ ആ ബാങ്കിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ മാഷിനെ കാത്തവർ നിൽക്കുമ്പോഴാണ് മാഷ് ഇങ്ങനെ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. ഓട്ടോയിൽ വന്നിറങ്ങുന്ന മാഷിനെ കണ്ട ഉടൻ തന്നെ സുശീല പറയണം, മുരുക, ആ പോകുന്ന ആളാണ് ഈ പറയുന്ന മാഷ് എന്ന് പറയുന്നിട്ടോ. ഇതൊക്കെ കേട്ട ഉടൻ തന്നെ മുരുകൻ ഒരു ഫോട്ടോ എടുക്കുന്നു. തൻ്റെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് തൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ അയാൾ ബാങ്കിൽ നിന്നും ഇറങ്ങി വരുന്നത് പൈസയുമായിട്ടാവും. എന്തായാലും ആ പൈസ തട്ടിയെടുക്കണം എന്നുള്ള ആ വാക്ക് ഇങ്ങനെ സുശീലയും ഹർഷയും കൂടി മുരുകനോട് പറയുമ്പോൾ ഇതൊക്കെ എത്ര സിമ്പിളായ കേസാണ്. അയാളെ കണ്ടാൽ തന്നെ ഒന്നിനും പോരാത്തൊരു മനുഷ്യനാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർ മാഷ് ബാങ്കിൽ നിന്നും പണവുമായി ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വിചാരിച്ച കാര്യം തന്നെ ഇന്ന് നടക്കില്ലേ ഹർഷേ? ആ നടക്കും. അവളുടെ പേരിൽ ഒരിക്കലും ഈ രജിസ്ട്രേഷൻ നടക്കില്ല. അതിനല്ലേ മുരുകനെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ മുരുകനോട് ഹർഷ പറയുന്നത്, നിന്റെ കയ്യിലാണ്, ഒരിക്കലും ആ പണം കിട്ടാൻ പാടില്ല. അതിൽ നിന്ന് 2 ലക്ഷം രൂപ നിനക്ക് ഞങ്ങൾ തീർച്ചയായും തരും. അത് ഞാൻ വീണ്ടും പറയുന്നു, പണം എനിക്ക് തട്ടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞാലും ഇനിയിപ്പോൾ പണമില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും 25,000 രൂപ എനിക്ക് തരുമോ? അത് ഞങ്ങൾ തരാമെന്നുള്ള വാക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും അയാൾ പണമെടുക്കാനാണല്ലോ ആ ബാഗുമായി പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എന്തായാലും ആ ബാഗ് തട്ടിയെടുക്കണം, അതൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറയാനേട്ടാ. പിന്നീടാണെങ്കിലോ ഇവർ മാഷിനെയും കാത്തിങ്ങനെ നിൽക്കാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ മാഷ് ബാങ്കിൽ നിന്നും പുറത്തിറങ്ങുന്നു. അപ്പോൾ ഉടൻ തന്നെ ഈ ഓട്ടോ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയായോ? പിന്നെ ബാങ്ക് മാനേജർ ഞാനറിയുന്ന ആളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശരിയായെന്ന് പറഞ്ഞിട്ട് മാഷ് എന്ത് ചെയ്യുന്നു, ഓട്ടോയുടെ സൈഡിലായിട്ട് ഇങ്ങനെ ബാഗ് വെക്കാണ് കേട്ടോ. മാഷിൻ്റെ കയ്യിലുള്ള കുട പോലും നിലത്ത് വെക്കാത്ത മാഷാണ് ഈ ബാഗ് ഒരു സൈഡിലോട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ മാഷ് ഈ ഓട്ടോയിൽ ഇങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഒരു ഊടുവഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ മുരുകനാക്കിയ ആള് ഇങ്ങനെ പറയാണ്, അതല്ലേ നമുക്ക് അയച്ചു തന്ന ആ ആളെന്ന് പറയുമ്പോൾ തീർച്ചയായും എന്നാൽ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. അപ്പോഴേക്കും ഹർഷയും സുശീലയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം മുരുകൻ ഈ മാഷിനെ ഫോളോ ചെയ്ത് പോയിരിക്കുന്നു.
എന്തായാലും അനുപമ ഇന്ന് വീടും നമ്മൾ അവളുടെ പേരിലാവുമെന്ന് പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോൾ അവൾക്കറിയില്ലല്ലോ അവളുടെ അച്ഛൻ്റെ കയ്യിലുള്ള പണം നഷ്ടപ്പെട്ടെന്ന സത്യം എന്നും പറഞ്ഞ് അനുപമയെ പരിഹസിച്ച് ചിരിക്കുന്ന സമയത്ത് അവർക്ക് തിരിച്ചടി കിട്ടാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മുരുകനും മുരുകൻ്റെ കൂട്ടുകാരും കൂടി ഫോളോ ചെയ്ത് പോകുമ്പോൾ അനന്തമാഷ് മുരുകൻ്റെ കൂട്ടുകാരുടെ മുന്നിലൂടെ കടന്നു പോവാണ്. ഇതേ സമയം അവർ പറയാണ്, ഇതെല്ലാം മുരുകൻ പറഞ്ഞ ആ ആളെന്ന് പറഞ്ഞിട്ട് അയാളുടെ മുന്നിലോട്ട് അങ്ങ് പോവാണ്. പിന്നീട് ആ ബൈക്കുമായി അവർ മുന്നിൽ കടന്നു പോകുമ്പോൾ ബൈക്ക് ഓട്ടോയിൽ ചെറുതായി ബൈക്ക് തട്ടിയിട്ട് നിലത്ത് വീഴാണ് കേട്ടോ. അപ്പോഴേക്കും മാഷും ഈ പറയുന്ന ഓട്ടോ ഡ്രൈവറും കൂടി അവരെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്താണ്. അങ്ങനെ മാഷ് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. മാഷ് ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാഷ് ഇങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും പറ്റിയോ. അപ്പോൾ അവർ എണീക്കാൻ പറ്റാത്തതുപോലെ നന്നായി അഭിനയിക്കുന്നു. അപ്പോഴേക്കും മുരുകൻ ആ ഓട്ടോയിൽ നിന്നും ആ ഒരു ബാഗ് എടുത്ത് പോകുന്നു കേട്ടോ. പക്ഷേ ഈ സത്യങ്ങളൊന്നും മാഷ് മനസ്സിലാക്കിയില്ലെന്നാണ് മുരുകൻ്റെയും അതുപോലെ കൂട്ടാളികളുടെയും ലക്ഷ്യം കേട്ടോ. പിന്നീട് മാഷ് തൻ്റെ ബാഗ് എടുത്ത് പോയെന്ന് കാണുമ്പോൾ അയ്യോ എൻ്റെ ബാഗ് എന്ന് പറഞ്ഞ് മാഷ് പിറകെ ഓടുമെങ്കിലും കൂടി വല്ലാത്തൊരു ഓട്ടമൊന്നും ഓടില്ല. വേണോ വേണ്ടയോ എന്നുള്ള ആ രീതിയിലുള്ള ആ ഓട്ടമായിരിക്കും. അപ്പോഴേക്കും മാഷ് രണ്ടടി മുന്നോട്ട് നടന്നു എന്ന് മനസ്സിലാക്കിയ ഈ ഗുണ്ടകൾ, ഈ മുരുകൻ്റെ കൂട്ടുകാരെന്ത് ചെയ്യുന്നു, പെട്ടെന്ന് ബൈക്ക് എടുത്ത് പോവുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ മാഷ് ഓട്ടോയുടെ അടുത്തോട്ട് എത്തുമ്പോൾ ഓട്ടോ ഡ്രൈവർ പറയണ, അയ്യോ മാഷെ, മാഷിൻ്റെ പൈസയുള്ള ആ ബാഗ് അവരെടുത്തു കൊണ്ടുപോയല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണ, അത് കുഴപ്പമില്ല, അവരെടുത്തോട്ടെ, അവരതുകൊണ്ട് എന്താ ചെയ്യുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് മാഷ് ചിരിച്ചും കൊണ്ട് ഓട്ടോയിൽ കയറുന്നു കേട്ടോ. പക്ഷേ അവിടെ നടന്ന ഇതൊന്നുമല്ല. മാഷ് ബാങ്കിൽ പോകുമ്പോൾ ബാങ്കിലെ മാനേജർ മാഷിനോട് പറയാണ്, ഇത്രയും തുകയുമായി ഈ ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഭയങ്കര റിസ്ക്കാണ് മാഷെ, അതുകൊണ്ട് ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്, മാഷിൻ്റെ അക്കൗണ്ടിൽ ഈ ക്യാഷ് കിടന്നോട്ടെ, ഗൂഗിൾ പേ വഴിയോ വേറെ വഴിയോ ഓൺലൈനായി പല വഴിയും ഈ ഒരു പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ള സത്യം മാഷിനോട് പറയുന്നു കേട്ടോ. അപ്പം മാഷാണെങ്കിലോ അതിലൊരു സത്യമുണ്ടെന്ന് മാഷിന് മനസ്സിലാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മാഷ് ആ ബാഗുമായി ആ ഓട്ടോയിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. തൻ്റെ പൈസ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ബാങ്ക് മാനേജർ പറഞ്ഞിട്ടുണ്ടാവും ഈ കഴിഞ്ഞ ആഴ്ച പോലും ഇവിടെ ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഉടൻ തന്നെ മാഷിന് തോന്നുകയാണ് സുശീലയും സുശീലയുടെ മകനും ഈ ഒരു രജിസ്ട്രേഷൻ നടക്കാതിരിക്കാൻ പല തന്ത്രങ്ങളും ഒരുപക്ഷെ ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് തന്നെ താനും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് കരുതി തന്നെയാണ് മാഷും ഈ ഒരു കളിക്ക് ഒരുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് ഇനി മുരുകനുമായിട്ട് ഇനി സുശീലയും ഹർഷയുമായി വഴക്കിടാൻ പോകുന്ന. മുരുകൻ ആ ബാഗ് തുറക്കുമ്പോൾ അതിൽ പണമുണ്ടാവില്ല, പക്ഷെ സുശീലയും ഹർഷയും പണമുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ വമ്പൻ വഴക്ക് നടക്കുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ പുറത്തു വരാനിരിക്കുന്നത്.